നമസ്കാരം, സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. നിനക്കറിയാമോ, 97% പുരുഷന്മാർ സ്ത്രീകളെ, പ്രത്യേകിച്ച് വയസ്കൂടിയവരെ ആകർഷിക്കാൻ ഒരേ തെറ്റു ആവർത്തിക്കുന്നു. പക്ഷേ നീ അവരെ മനസ്സിലാക്കിയാൽ 3% ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാരിൽ എത്താം. സ്റ്റോയിക് തത്വങ്ങൾ ഉപയോഗിച്ച് 11 കാര്യങ്ങൾ പറയാം. ഇത് നിന്റെ ജീവിതവും ബന്ധങ്ങളും മാറ്റും. പണവും രൂപവും വേണ്ട, നിന്റെ മനസ്സിന്റെ ശക്തി മതി. Teasing attraction. Here is why. നിന്നെ ഒരു സ്ത്രീ കളിയാക്കുമ്പോൾ അത് പ്രണയത്തിന്റെ സൂചനയാണ്. വയസ്സു കൂടിയവർ നിന്റെ വിനോദബോധം പരിശോധിക്കാൻ ഇത് ചെയ്യും. നീ പ്രശ്നമാക്കി എന്ന് പറഞ്ഞാൽ തിരിച്ച് ചെറിയൊരു പരിഹാസം പറയൂ. നിനക്ക് എന്റെ കളി ഇഷ്ടമല്ലേ എന്ന് പറയാം. അവൾ നിന്റെ ആത്മവിശ്വാസം കാണും. നിന്റെ മനസ്സ് ശക്തമാണെങ്കിൽ അവൾ നിന്നോട് കൂടുതൽ ആകർഷിക്കപ്പെടും. Why emotional connection is the secret to her heart. സ്ത്രീകൾ ശാരീരികമായി അല്ല, വികാരപരമായി ആകർഷിക്കപ്പെടുന്നു. വയസ്സു കൂടിയ സ്ത്രീകൾ ആഴത്തിലുള്ള ബന്ധം ആഗ്രഹിക്കുന്നു. അവരെ കേൾക്കൂ. അവരുടെ സ്വപ്നങ്ങൾ, ഭയങ്ങൾ ചോദിക്കൂ. നിന്റെ പ്രിയപ്പെട്ട നിറം എന്താണ് എന്നതിന് പകരം നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ് എന്ന് ചോദിക്കൂ. നിന്റെ ശ്രദ്ധ അവരെ ആകർഷിക്കും. ഈ ബന്ധം അവരെ നിന്റെ അടുത്തേക്ക് കൊണ്ടുവരും. Sometimes she loves her friends more than you. Here is how to deal. സ്ത്രീകൾക്ക് സുഹൃത്തുക്കൾ ഒരുപക്ഷേ ബന്ധത്തിനേക്കാൾ പ്രധാനമാണ്. വയസ്സുകൂടിയ സ്ത്രീകൾക്ക് അവരുടെ സുഹൃത്തുക്കൾ ഒരു പിന്തുണയാണ്. അവർക്ക് വർഷങ്ങളുടെ വിശ്വാസമുണ്ട്. ഇത് ദോഷമല്ല, അവരുടെ സുഹൃത്തുക്കളെ പിന്തുണയ്ക്കൂ. അവർ പുറത്തു പോകുമ്പോൾ അവരെ വിളിക്കാതിരിക്കൂ. അവർ തിരിച്ചുവരുമ്പോൾ നിന്നെ ആദരിക്കും. നിന്റെ വിശ്വാസം അവരെ ആകർഷിക്കും. Women fall in love because of this scent. സ്ത്രീകൾ, പ്രത്യേകിച്ച് വയസ്സു കൂടിയവർ, ഗന്ധം കൊണ്ട് പ്രണയിക്കാറുണ്ട്. ഇത് വിലകുറഞ്ഞ പെർഫ്യൂം അല്ല, നിന്റെ സ്വാഭാവിക ശരീരഗന്ധമാണ്. ഒരു പഠനം പറയുന്നു, നിന്റെ ഗന്ധം അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവളുടെ പ്രണയം 85% വർദ്ധിക്കും. ഇത് അവരുടെ മനസ്സിന്റെ ആദിമ ഭാഗമാണ്. അവൾ നിന്റെ അടുത്ത് വരുമ്പോൾ ശ്വസിക്കുന്നത് നോക്കൂ. അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവൾ നിന്നെ ഒന്നുകൂടി ശ്രദ്ധിക്കും. ഈ ഗന്ധം നിന്റെ ഏറ്റവും വലിയ ആയുധമാകാം. Women prefer men who have their own way. നിന്റെ ചുറ്റും ശക്തനായി നടിക്കുന്ന പുരുഷന്മാരെ അവർ ആകർഷിക്കുന്നില്ല. വയസ്സുകൂടിയ സ്ത്രീകൾ ഉള്ളിൽ ശാന്തതയും സ്വന്തം ലോകമുള്ളവരെയും ഇഷ്ടപ്പെടുന്നു. നിന്റെ മൂല്യം മനസ്സിലാക്കൂ. ഒരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ അവളെ കേൾക്കൂ. അവളുടെ വാക്കുകൾ ആദരിക്കൂ. പക്ഷേ നിന്റെ ജീവിതം നിന്റെ കൈയിലേക്ക് കൊണ്ടുവരൂ. നിന്റെ സാന്നിധ്യം മാത്രം മതി അവരെ ആകർഷിക്കാൻ. ഒരു നല്ല സുഹൃത്ത് പോലെ നിന്റെ ശക്തി കാണിക്കൂ.
She won't tell you, but she feels it. വയസ്സുകൂടിയ സ്ത്രീകൾ തങ്ങളുടെ ഭാവനകൾ പറയാറില്ല. 68% പേർ പ്രണയം മറച്ച് നിന്റെ ശ്രദ്ധ പരിശോധിക്കുന്നു. അവർ നിന്റെ മനസ്സിന് സൂചനകൾ തരും. അവൾ നിന്റെ അടുത്തു ചായുന്നോ? കണ്ണുകൾ നോക്കുന്നോ? ഇത് അവളുടെ താൽപ്പര്യമാണ്. നിന്റെ കണ്ണുകൾ തുറന്ന് അവളെ നോക്കൂ. അവൾ നിന്റെ ശ്രദ്ധ കണ്ടാൽ അവൾ നിന്നോട് ആകർഷിക്കപ്പെടും. Why women want men who are already desired. വയസ്സുകൂടിയ സ്ത്രീകൾ മറ്റ് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരെ ആഗ്രഹിക്കുന്നു. ഇത് അവരുടെ മനസ്സിന്റെ ഒരു പ്രകൃതമാണ്. നിന്റെ മൂല്യം തെളിയിച്ചാൽ അവർ നിന്നെ കാണാൻ തുടങ്ങും. ഒരു പുരുഷനു ചുറ്റും സ്ത്രീകൾ ഉണ്ടെങ്കിൽ അവൻ എപ്പോഴും ശ്രദ്ധ പിടിച്ചെടുക്കും. നിന്റെ സുഹൃത്തുക്കളോട് സമയം ചെലവഴിക്കൂ. സോഷ്യൽ യോഗങ്ങളിൽ പോയി സ്ത്രീകൾ നിന്നെ ഇഷ്ടപ്പെടുന്നത് കാണിക്കൂ. അവർ നിന്റെ അടുത്ത് വരാൻ തുടങ്ങും. How to understand her unspoken language. സ്ത്രീകൾ വാക്കുകൾ കൊണ്ടല്ല, ശരീരഭാഷ കൊണ്ട് സംസാരിക്കുന്നു. വയസ്സു കൂടിയവർ ഇതിൽ വിദഗ്ധരാണ്. അവൾ നിന്റെ അടുത്തു ചായുന്നോ? കണ്ണുകൾ നോക്കുന്നോ? അല്ലെങ്കിൽ ഫോൺ നോക്കുന്നോ? ഇത് അവളുടെ താൽപ്പര്യമോ അല്ലാത്തതോ ആണ്. നിന്റെ കണ്ണുകൾ തുറന്ന് അവളെ നോക്കൂ. അവളുടെ സൂചനകൾ മനസ്സിലാക്കിയാൽ നീ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകും. The truth about how women feel during intimacy. സ്നേഹഘട്ടത്തിൽ സ്ത്രീകൾ എങ്ങനെ തോന്നുന്നു എന്നത് വലിയ കാര്യമാണ്. വയസ്സുകൂടിയ സ്ത്രീകൾ അവരുടെ രൂപത്തെക്കുറിച്ച് ബോധ്യമുള്ളവരാണ്. അവർ നിന്റെ അഭിപ്രായം കേൾക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ചിരി എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയൂ. നിന്റെ കണ്ണുകൾ എന്താ ഇത്ര മനോഹരം എന്ന് പറയാം. ഇത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിന്റെ വാക്കുകൾ അവരെ നിന്റെ അടുത്തേക്ക് കൊണ്ടുവരും. The shocking truth about women accepting dates for free meals. 38% സ്ത്രീകൾ സൗജന്യ ഭക്ഷണത്തിന് ഡേറ്റ്സ് സ്വീകരിക്കുന്നു. ഇത് ഞെട്ടിക്കുന്നതാണ്, പക്ഷേ സത്യം. നിന്റെ പണം മാത്രം അവരെ ആകർഷിക്കുന്നില്ല എന്ന് ഉറപ്പാക്കൂ. സംസാരം ആഴത്തിൽ നടത്തൂ. ഭക്ഷണം എങ്ങനെ എന്നതിനു പകരം അവരുടെ ജീവിതത്തെക്കുറിച്ച് ചോദിക്കൂ. അവർ ഉത്തരം നൽകുന്നത് നോക്കൂ. അവർക്ക് നിന്നോട് താൽപ്പര്യമുണ്ടെങ്കിൽ അവർ ചോദിച്ചതിന് മറുപടി നൽകും. Why you should approach her when she is upset. സ്ത്രീ വിഷമിക്കുമ്പോൾ അവൾക്ക് സഹായം വേണം. വയസ്സുകൂടിയ സ്ത്രീകൾ മറ്റുള്ളവർ അവരെ അവഗണിക്കുന്നത് കണ്ടിട്ടുണ്ട്. നിന്റെ സാന്നിധ്യം അവർ ആഗ്രഹിക്കുന്നു. അവളോട് ചോദിക്കൂ, നിനക്ക് എന്താണ്? അവളെ കേൾക്കൂ, പരിഹാരം നൽകാതെ. നിന്റെ ശാന്തത അവരെ ആശ്വസിപ്പിക്കും. ഈ പിന്തുണ അവരെ നിന്റെ അടുത്തേക്ക് കൊണ്ടുവരും.
ഇതാ 11 കാര്യങ്ങൾ. ഇത് നിന്റെ ബന്ധങ്ങളെ മാറ്റും. സ്ത്രീകളെ മനസ്സിലാക്കാൻ നിനക്ക് ഒരു പാതയുണ്ട്. ഗന്ധം, ശരീരഭാഷ, വികാരബന്ധം എന്നിവ ശ്രദ്ധിക്കൂ. നിന്റെ ജീവിതത്തിൽ ഇത് ഉപയോഗിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യൂ. ഏത് കാര്യം നിനക്ക് ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യൂ. സ്റ്റോയിക് മലയാളത്തിനൊപ്പം നിന്റെ യാത്ര തുടരൂ.